സ്നേഹവാനും സർവശക്തനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മെ കർത്താവിനെ ആരാധിക്കുവാനായി കൃപ നൽകി അനുഗ്രഹിച്ച് ഈ നിലയിൽ കൊണ്ടുവന്ന ദൈവത്തിന് മഹത്വം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം വായിക്കുന്നു. ഗലാത്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നമ്മെ ദൈവപുത്രന്മാരാക്കി തീർക്കുവാൻ, ദൈവമക്കളാക്കി തീർക്കുവാൻ ആണ് സ്ത്രീയുടെ സന്തതിയായി ജനിച്ചത് എന്ന് നാം വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള ഒരു പേരാണ് സ്ത്രീയുടെ സന്തതി എന്നുള്ളത്. കന്യകാസുതൻ എന്നാണ് അവനെ വിളിക്കുന്നത്. കന്യകയായിരുന്ന സ്ത്രീയുടെ പുത്രനാണ് അവൻ. അതുകൊണ്ട് കന്യകയുടെ മകനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാണ്. അത് കർത്താവായ യേശുക്രിസ്തുവിനുള്ള നിസ്തുല്യമായ ഒരു പദവിയും നിസ്തുല്യമായ ഒരു നാമവുമാണ്. യേശുക്രിസ്തുവിനെ പോലെ കന്യകയിൽ നിന്ന് ജനിച്ച മറ്റൊരു വ്യക്തിത്വവും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല, ചരിത്രത്തിൽ കാണുവാൻ കഴിയുകയില്ല. കന്യകയായ മറിയയിൽ നിന്ന് യേശുക്രിസ്തു ജനിച്ചു എന്നുള്ളത് കൊണ്ട് അവൻ ജനിച്ചത് പുരുഷന്റെ ഇഷ്ടത്താലല്ല. കന്യകയായ മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായിട്ടാണ് തൻ്റെ ആദ്യജാതനായ മകനായ യേശുവിനെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു കന്യകയുടെ മകനാണ്, സ്ത്രീയുടെ സന്തതിയാണ്. നാം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ 15-ാം വാക്യത്തിൽ നാം കാണുകയാണ്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും. അവിടെ സ്ത്രീയുടെ സന്തതി എന്ന പ്രയോഗം ആ നിലയിൽ തന്നെ കാണുന്നില്ല എങ്കിലും നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. അവിടെ അവളുടെ സന്തതി എന്ന് പറയുന്നത് തൊട്ടുമുകളിൽ പറഞ്ഞിരിക്കുന്ന വാക്കിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീയുടെ സന്തതി എന്ന് തന്നെയാണ്. അപ്പോൾ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും എന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 15-ാം വാക്യത്തിൽ നാം കാണുമ്പോൾ, ഉൽപ്പത്തി 3:15 അറിയപ്പെടുന്നത് പ്രോട്ടോ ഇവാങ്കലിയോൺ എന്നാണ്. ആദ്യ സുവിശേഷം, ദൈവത്തിന്റെ വചനത്തിലെ വിശുദ്ധ ബൈബിളിലെ ആദ്യത്തെ പ്രവചനമാണ് ഉൽപ്പത്തി പുസ്തകം 3:15 കാണുന്നത്. സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ ജനിക്കും. അതേ യഹൂദന്മാർ മാത്രമല്ല, ലോക ചരിത്രത്തിൽ അനേകരും മറ്റു മതത്തിലുള്ളവരും ഇങ്ങനെയുള്ള ഒരു കാര്യം കേട്ടറിഞ്ഞിട്ട് ഈ പ്രതീക്ഷയുള്ളവരായി കാത്തിരുന്നിട്ടുണ്ട്. ദൈവം മനുഷ്യനായി വരും എന്നുള്ള പ്രതീക്ഷ ആ നിലയിൽ അനേക മതസ്ഥർ അവർക്ക് മനസ്സിലുണ്ടായിരുന്ന ഒന്നാണ്. എന്നാൽ യഹൂദന്മാർ സ്ത്രീയുടെ സന്തതിയായി വരുന്ന അവരുടെ മശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്നവരാണ്. അവർ ആ നിലയിൽ വിശ്വസിച്ചിരുന്നവരാണ്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആദ്യ താളുകളിൽ തന്നെ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് മനുഷ്യരെ പാപത്തിലേക്ക് വഴുതി വീഴുവാനായി ഇടയാക്കിയ, അല്ലെങ്കിൽ പാപത്തിന്റെ അടിമകളാക്കി തീർത്ത പിശാച് എന്ന ആ സർപ്പത്തിന്റെ, പഴയ പാമ്പായ ആ സർപ്പത്തിന്റെ തല തകർക്കുന്ന ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ സന്തതിയായ കർത്താവായ യേശുക്രിസ്തു പിശാചാകുന്ന ആ സാത്താന്റെ തലയെ തകർക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എങ്ങനെ നിറവേറി? നമുക്കറിയാം, കാലത്തിന്റെ സമ്പൂർണതയിൽ ദൈവം പുത്രനായ യേശുക്രിസ്തുവിനെ അയച്ച്, സ്ത്രീയുടെ സന്തതിയായി അയച്ച് സർപ്പത്തിന്റെ തലയെ തകർക്കുകയായിരുന്നു. നാം മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ സ്ത്രീയുടെ സന്തതിയായി ജനിച്ച യേശുക്രിസ്തുവിന്റെ പ്രത്യേകത കാണുകയാണ്. മത്തായി സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 18 മുതലുള്ള വാക്യങ്ങൾ 22 വരെയുള്ള വേദഭാഗം ഞാൻ വായിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ യോസേഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായിക്കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസേഫെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേർ ഇടേണം എന്ന് പറഞ്ഞു. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. ഇവിടെ നാം കാണുന്നത് കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഇവിടെ യോസേഫിനോട് പറയുകയാണ്, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം മറിയയുടെ മേൽ നിഴലിട്ട് അത്യുന്നതന്റെ ശക്തി അവളുടെ മേൽ വന്നപ്പോൾ ഉണ്ടായ മകനാണ് പുത്രനായ യേശുക്രിസ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ആ യേശുക്രിസ്തുവിനെ ദൈവത്തിന്റെ വചനം പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിളിക്കുന്നത് ഇമ്മാനുവേൽ എന്നാണ്. അപ്പോൾ ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ദൈവം മനുഷ്യനായി വന്നവനാണ് യേശുക്രിസ്തു എന്നാണ്. കന്യകയായ മറിയയിലൂടെ ഈ ഭൂമിയിലേക്ക് അവതാരം ചെയ്ത ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു. അവനെക്കുറിച്ച് വീണ്ടും ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 35-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ആ ദൈവപുത്രൻ എന്ന ഹോളി ചൈൽഡ്, വിശുദ്ധ പ്രജ, അവൻ ഇമ്മാനുവേൽ ആണ്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ളവനാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു സ്ത്രീയുടെ സന്തതിയായി കാലസമ്പൂർണതയിൽ ജനിച്ചത് സർപ്പത്തിന്റെ തല തകർക്കുവാനാണ്. അവൻ കാൽവറി ക്രൂശിൽ പിശാചിനെ ആയുധവർഗം വെപ്പിച്ചു. കൊലോസ്യ ലേഖനം 2:15 എബ്രായർ 2:15 നമുക്ക് കാണുവാൻ കഴിയും. അവൻ ക്രൂശിൽ തന്റെ മരണത്താൽ പിശാചിനെ തോൽപ്പിച്ചു, പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിന്റെ മരണം പിശാചിന് അടിമകളായി തീർന്ന, പാപത്തിന്റെ മക്കളായി തീർന്ന, ദുഷ്ടന്റെ അധീനതയിൽ ആകപ്പെട്ട നമുക്ക് വിമോചനം കൊണ്ടുവരുന്നത് ആയിരുന്നു. സ്ത്രീ മുഖാന്തരം പാപം ഭൂമിയിലേക്ക് വന്നു. എന്നാൽ സ്ത്രീയുടെ സന്തതി മുഖാന്തരം പാപത്തിന് പരിഹാരവും വന്നു. സ്ത്രീയാണ് ഈ ഭൂമിയിലേക്ക് പാപം കടന്നു വരുന്നതിന് മുഖാന്തരമായി തീർന്നെങ്കിൽ സ്ത്രീ തന്നെയാണ് ഈ ഭൂമിയിലേക്ക് രക്ഷകൻ കടന്നു വരുന്നതിനും കാരണമായി തീർന്നത്. അങ്ങനെ സ്ത്രീയുടെ സന്തതി ക്രൂശിൽ പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടിയത് കൊണ്ട് പിശാചിനെ അവൻ ക്രൂശിൽ തോൽപ്പിച്ചു. ആ കർത്താവ് ജയം വരിച്ചതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഒരു ജയമുണ്ട് എന്ന് നാം കാണുന്നു. നാം ഭാവിയിൽ അനുഭവിക്കുവാൻ പോകുന്ന നന്മ അതാണ്. റോമാലേഖനം 16-ാം അധ്യായം അതിന്റെ 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ഈ വാക്യം നമുക്ക് വളരെ പ്രത്യാശ നൽകുന്ന ഒന്നാണ്. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിൽ ചതച്ചു കളയും. അതെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർത്തു. കാൽവറി ക്രൂശിൽ അവന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. എന്നാൽ അവന്റെ ജയം നമ്മുടെ ജയമായി തീരുവാൻ പോവുകയാണ്. അവൻ വരിച്ച ജയം നമ്മുടെ സ്വന്തമാകുന്നത് സമ്പൂർണമായും നാം സാത്താന്റെ മേൽ ജയം ഘോഷിക്കുന്നത് അപ്പോഴാണ്. അത് ഭാവിയിലാണ്. സമാധാനത്തിന്റെ ദൈവം സാത്താനെ നമ്മുടെ കാൽ കീഴിൽ ചതച്ചു കളയുന്ന സമയം. അങ്ങനെ ഒരു കാലം വരുന്നു. ഇന്ന് നാം പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി കർത്താവ് നമുക്ക് നൽകുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പാപത്തിന്റെ മേൽ ജയം വരിച്ച് ഈ ഭൂമിയിൽ പാർക്കുകയാണ്. എന്നാൽ പാപത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും നാം എന്നേക്കുമായി മാറ്റപ്പെടുവാൻ പോവുകയാണ്. പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യം അവന്റെ മുഖം കണ്ട് നാം അവനെ ആരാധിക്കുവാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ നന്ദി പറയാം. നിങ്ങൾക്കും എനിക്കും വേണ്ടി കാലത്തിന്റെ സമ്പൂർണതയിൽ ദൈവം നിർണയിച്ച നിശ്ചയിച്ച തക്ക സമയത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വന്നു. അവൻ ക്രൂശിൽ മരിച്ചതുകൊണ്ട്, അവൻ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട്, പിശാചിന്റെ മക്കളായിരുന്ന, സാത്താന്റെ മക്കളായിരുന്ന, അതേ കൊലപാതകനായ ദുഷ്ടനായ സാത്താന്റെ അടിമത്തത്തിലായിരുന്ന നമുക്ക് മോചനമുണ്ടായി. അതുകൊണ്ട് സ്ത്രീയുടെ സന്തതി ഭൂമിയിലേക്ക് വന്ന് നമ്മളെ ദൈവത്തിന്റെ മക്കളാക്കി തീർത്തു. ഒരിക്കൽ ആദാമും ഹവ്വായും അവർ ദൈവത്തിന്റെ മക്കളായിരുന്നു. എന്നാൽ പാപത്തിന് അടിമകളായപ്പോൾ അവർ പിശാചിന്റെ മക്കളായി തീർന്നു. എന്നാൽ അവർക്ക് ആ പാപത്തിൽ നിന്നും വിമോചനം ലഭിച്ച് ദൈവം അവരെ യാഗം കഴിച്ച് ദൈവത്തോട് നിയമം ചെയ്യുന്ന വിശുദ്ധന്മാരുടെ ഗണത്തിലാക്കി. എന്നാൽ നിങ്ങളും ഞാനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നതുകൊണ്ട് നാം ഇന്ന് ദൈവമക്കളായി തീർന്നു. സ്ത്രീയുടെ സന്തതി കാലത്തിന്റെ സമ്പൂർണതയിൽ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് അവന്റെ മരണത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് ദൈവമക്കളാകുവാൻ അധികാരം കിട്ടി. ഒരിക്കൽ നാം പിശാചിന്റെ മക്കളായിരുന്നു. എന്നാൽ സ്ത്രീയുടെ സന്തതി വന്നതുകൊണ്ട്, നമുക്ക് വേണ്ടി ജയം വരിച്ചതുകൊണ്ട്, ആ ജയത്തിന് നാം അവകാശികളായി തീരുന്നത് കൊണ്ട് നമ്മൾ ഇന്ന് ദൈവമക്കളാണ്, ദൈവത്തിന്റെ പ്രിയ മക്കളാണ്.
ആ ദൈവത്തെ നമുക്ക് ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം, അവന് മഹത്വം അർപ്പിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, കാലത്തിന്റെ സമ്പൂർണതയിൽ അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് വേണ്ടി സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിലേക്ക് അയച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ജഡാവതാരം ചെയ്ത് ഈ ഭൂമിയിലേക്ക് വന്ന് ഞങ്ങളുടെ പാപം തന്റെ മേൽ വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ജയം ഞങ്ങളുടെയും ജയമായി തീർന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. പിശാചിനെ തകർത്ത ക്രിസ്തുവിന്റെ ജയത്താൽ ഞങ്ങളുടെയും കാൽക്കീഴിൽ പിശാചിനെ തകർത്തു കളയുവാൻ ദൈവം പ്രസാദിച്ചതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം പാപികളായിരുന്ന ഞങ്ങൾക്കിന്ന് ദൈവമക്കളായി തീരുവാൻ, സ്വർഗത്തിലെ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്വത്തിന്റെ ആത്മാവിനെ തന്നതിനായിട്ട് സ്തോത്രം. എളിയവരാകുന്ന ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവോന്നതനായ പ്രിയ പിതാവിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു, ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.